സിർവാച്ചി, നമ്മൾ എവിടെ പോവാ?
പാർക്കിൽ പോവാ.
എവിടെ പോവാ?
പാർക്കിൽ പോവാ.
പാർക്കിൽ പോവാ. എപ്പോഴത്തേം പോലെ തന്നെ ചായയിൽ തുടങ്ങി. കുറച്ച് ദിവസമായിട്ടുള്ള മോടെ ആഗ്രഹമാണ് ഉമ്മി പാർക്കിൽ പോവാം പാർക്കിൽ പോവാം. എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. കിട്ടിയ ഓഫിന് മോളെയും കൊണ്ട് പാർക്കിലേക്ക് വന്നു. അവിടെ എത്തിയപ്പോൾ നിറച്ച് കുട്ടികളുള്ളത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് സിർവാക്ക് ഞാനൊന്നും പറഞ്ഞു കൊടുക്കേണ്ടി വന്നില്ല. എല്ലാത്തിലും ചാടി ഇറങ്ങി ഓടുന്നുണ്ടായിരുന്നു. എനിവേ എന്തായാലും കുറേ നേരത്തെ ഊഞ്ഞാലാട്ടത്തിന് ശേഷം അവളൊന്ന് നിലത്തേക്കിറങ്ങി. പിന്നെ പറയേണ്ടതുണ്ടോ, കാണുന്ന റൈഡിൽ മൊത്തം ഓടിക്കേറി പുറകെ ഒരു 10 വയസ്സുള്ള കുട്ടീനെ പോലെ ഞാനും കിടന്ന് ഓടേണ്ടി വന്നു. എന്തായാലും പ്രായം നമുക്കൊരു പ്രശ്നമല്ലല്ലോ. ഞാനും കരുതി എങ്കിൽ പിന്നെ അവൾ അവളുടെ ഇഷ്ടത്തിന് നടക്കട്ടെ. അങ്ങനെ എന്നെക്കൊണ്ട് പറ്റാവുന്ന റൈഡ്സ് എല്ലാം ഞാൻ അവളെ കൊണ്ട് വലിഞ്ഞു കയറി. പിന്നെ അവരെ പോലെ തന്നെ എനർജി നമുക്കും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് പാടുപെടേണ്ടി വന്നു. എന്നാലും കുഴപ്പമില്ല, മാക്സിമം അവളെ ഹാപ്പി ആയിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ നോക്കി. എവിടെ എന്തൊക്കെ എങ്ങനെ കയറണമെന്ന് സിർവാക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ കുറേയൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു, അവൾ അതുവഴിയൊക്കെ ചെയ്യാൻ നോക്കി. അതാ 100 വട്ടം ഇറങ്ങട്ടെ ഉമ്മി, ഇറങ്ങട്ടെ ഉമ്മി, ഇറങ്ങട്ടെ ഉമ്മി. ഓക്കെ, എന്നാൽ പിന്നെ ഇറങ്ങിക്കോ. അത് കഴിഞ്ഞ് നേരെ ഒരു കുതിരേന്റെ പുറത്ത്, ആ കുതിരേന്റെ പുറത്താണല്ലോ എന്ന് പറഞ്ഞിട്ട് കുതിര സവാരി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഏതോ ഒരു കുട്ടി ഏതോ വഴി പോകുന്ന കണ്ടുണ്ട് എന്റെ മോക്കും ആ വഴി വരണമെന്ന് പറഞ്ഞു. അങ്ങനെ കൂടെ ഉള്ളൊരു ചേച്ചീനെ കൊണ്ട് മോളെന്ന് മോളെ ഇറക്കി വിട്ടിട്ട് ദേ അതാ നോക്കൂ ഒരു ചെക്കൻ ക്യാമറേന്റെ ഫ്രണ്ടിൽ വന്നു. അവനെ ഓടിച്ചു വിട്ടിട്ട് സിർവേനെ വരുന്ന നോക്കി മോളെ ഞാനിവിടെ ഉണ്ട്, ഓടിപ്പോ നിൽക്ക് ഓടിപ്പോ നിൽക്കുന്ന് പറഞ്ഞിരിക്കുകയാണ് ഞാൻ. വന്നിറങ്ങിയപ്പോഴുള്ള സിർവാടെ ഫേസ് കണ്ടിട്ട് ചിരി അടക്കാൻ പറ്റാണ്ട് ഞാൻ ഇരുന്നപ്പോഴാണ് അതാ വേറൊരു സാധനം. എവിടെയോ ഉള്ളൊരു കുട്ടി എന്റെ കയ്യിൽ തന്നിട്ട് പറയാ, ആൻറ്റി ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് പിടിക്കുമോ? ഓക്കെ ശരി. എന്റെ കയ്യിൽ കൊണ്ടാ പറഞ്ഞ സാധനം വാങ്ങിച്ച് കയ്യിൽ വെച്ചത് എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ആൻറ്റിയുടെ ഇതുണ്ടോ, ആൻറ്റിയുടെ ഇതുണ്ടോ? ഓക്കെ എന്റെ അടുത്തുണ്ട്. അവിടുന്ന് നേരെ നമ്മൾ ഒയാസിസ് മാൾക്ക് പോയി. അവിടെ പോയത് എന്തിനാണെന്നറിയോ? എനിക്കും ബേബിക്കും ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട്. അവിടെ കുറേ നേരം കറങ്ങിയടിച്ച് നടന്നപ്പോഴാണ് KFCൻ്റെ മണം അടിച്ചിട്ട് നിൽക്കാൻ പറ്റാണ്ടായത്. എങ്കിൽ പിന്നെ കുറച്ച് KFC വാങ്ങിച്ച് കഴിക്കാം. അതാ സിർവാന്റെ കോസ്റ്റ് കണ്ടില്ലേ. കുറച്ച് നേരം KFC ഒക്കെ തിന്ന് സിനിമയ്ക്ക് കയറാൻ നോക്കിയപ്പോൾ എന്തോ ഒരു സാധനത്തിനെ കണ്ടിട്ട് അതിന്റെ മണ്ടേ കയറിയിരുന്ന് ഫോട്ടോ എടുക്കണമെന്ന് ഒറ്റ വശി. എങ്കിൽ പിന്നെ കയറിയിരിക്കും. അവിടെ കുറച്ച് നേരം കറങ്ങിയടിച്ച് നടന്നിട്ട് നേരെ എന്നാൽ പിന്നെ സിനിമ കാണാം. ഏതാ പടം എന്നല്ലേ നോക്കണ്ട, ഹൃദയപൂർവ്വം ഹൃദയപൂർവ്വം നമ്മുടെ ലാലേട്ടൻ. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അതിനകത്ത് കയറി സിർവേനെ പ്രിപ്പയർ ചെയ്ത് സീറ്റും കണ്ടുപിടിച്ച് ഇരിപ്പ് തുടങ്ങി. പടം തുടങ്ങി. ഒരു രക്ഷയില്ല, നമ്മുടെ പഴയ ലാലേട്ടന്റെ എല്ലാ ഇമേജസും അതിനകത്തുണ്ടായിരുന്നു. എല്ലാ ക്യാരക്ടേഴ്സും വേണമെങ്കിൽ പറയാം കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചത് സിർവ അലമ്പാക്കുമെന്നായിരുന്നു. പക്ഷേ എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് സിർവ വലിയ പ്രശ്നമൊന്നുമില്ലാണ്ട് സിനിമ കണ്ടു.
സിനിമ കണ്ടോണ്ടിരുന്നപ്പോൾ തന്നെ പരിചയപ്പെട്ട ഒരു ചേച്ചിയുമായിട്ട് പിന്നെ കമ്പനിയായി. കാണാലോ അല്ലേ വീഡിയോയിൽ? ആ പിന്നെ അവരുടെ അടുത്തൊന്ന് വരാനുണ്ടോ മടി. വിളിച്ച് വിളിച്ച് ഞാനൊരു വഴിയായി. ലാസ്റ്റ് പടം തീർന്നു. ഞാനൊന്നും നോക്കില്ല, ഞാൻ ഇറങ്ങിപ്പോന്നു കേട്ടോ. എല്ലാം കഴിഞ്ഞ് എൻ്റെ ഒപ്പം കൂടി. ഇനിയാണ് കഥ. പടമെല്ലാം കണ്ട് പോന്ന വഴി കുട്ടിക്ക് കവറ് പിടിക്കണോ അത്രേ. എന്നാ പിന്നെ പിടിച്ചോന്നു ഞാനും.
എന്താണ്?
വലിയ അമ്മായി.
വലിയ അമ്മയായോ?
സ്വയം വലിയ അമ്മ ആയി എന്ന് പ്രഖ്യാപിക്കുന്ന മോളെയും കൊണ്ട് നേരെ റൂമിൽ പോയി കിടന്നുറങ്ങി.
നീ വലിയ അമ്മയായോ?
കുഞ്ഞക്കായി എടുത്തോണ്ട് പോവാ.
അപ്പം ശരി, അടുത്ത വീഡിയോയിൽ കാണാം.
ഈ പോകി.